നമ്മുടെ ജീവിതകാലത്ത് നിരവധി ആളുകളെ നാം കണ്ടുമുട്ടാറുണ്ട്. ഒരു പ്രത്യേക കാലഘട്ടത്തേക്കുള്ള സുഹൃത്തുക്കൾ, ഒരു ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന സുഹൃത്തുക്കൾ, പരിചയക്കാർ, ന്യായമായ ബന്ധങ്ങളുള്ള സഹപ്രവർത്തകർ. എന്നാൽ കാര്യം ഇതാണ്, പിശാച് ഒരു ദുഷ്ടപിശാചാണ്. അവന് നുഴഞ്ഞു കയറാനും ബലപ്രയോഗത്തിലൂടെ ആക്രമിക്കാനും കഴിയുന്നില്ലെങ്കിൽ അവൻ അത് വഞ്ചനയിലൂടെ ചെയ്യും. നമ്മളറിയാതെ അവൻ നമ്മെ സമ്മതിപ്പിക്കുന്നതിനുള്ള ഒരു മാർഗം നമ്മുടെ ബന്ധങ്ങളുടെ ശൃംഖലയിലൂടെയാണ്. നിങ്ങളുടെ ആന്തരിക വലയത്തിൽ അഥവാ ഇന്നർ സർക്കിളിൽ ആരെയെങ്കിലും പിശാചിന് നട്ടുപിടിപ്പിക്കാൻ കഴിയുമെങ്കിൽ തെറ്റായ കാര്യം ചെയ്യാനും നിങ്ങളെ സ്വാധീനിക്കാനും തനിക്ക് നല്ല അവസരമുണ്ടെന്ന് പിശാചിനറിയാം. നിങ്ങളുടെ അടുത്തുള്ള ഒരാൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാൾ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയോ തെറ്റ് ചെയ്യാൻ പ്രാപ്തരാക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങളത് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതിനാൽ നിങ്ങൾ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. കർത്താവുമായുള്ള നിങ്ങളുടെ നടത്തത്തിൽ നിന്ന് നിങ്ങളെ അകറ്റാൻ നിങ്ങളുടെ ജീവിതത്തിലെ ആരെയെങ്കിലും ശത്രു നട്ടുപിടിപ്പിച്ചിരിക്കാമെന്നതിൻ്റെ സൂചനകൾക്കായി ജാഗ്രത പാലിക്കുക. ആദ്യമേ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. ആദ്യത്തെ അടയാളം ഒരുപക്ഷെ വളരെ വ്യക്തമാണ്. നിങ്ങളെ തെറ്റ് ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്ന വ്യക്തി. നിങ്ങളുടെ അനുസരണക്കേടിൽ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളെ ശത്രു പലപ്പോഴും നട്ടുപിടിപ്പിക്കുന്നു. നിങ്ങൾ പോകരുതെന്ന് നിങ്ങൾക്കറിയാവുന്ന സ്ഥലങ്ങളിലേക്ക് പോകാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്ന വ്യക്തിയാണ് ഇത്. അവർ പറയും, ഓ, ഇടയ്ക്കിടെ അല്പം ആസ്വദിക്കുന്നതിൽ തെറ്റൊന്നുമില്ല, അല്ലെങ്കിൽ ഇത്രയും സ്ട്രിക്റ്റ് ആകേണ്ട കാര്യമില്ല, ഒരു തവണ മദ്യപിച്ചാൽ നിങ്ങൾ പാപിയാകില്ല. ഈ വ്യക്തി അപകടകാരിയാണ്. അവർ നിങ്ങളുടെ രക്ഷയ്ക്ക് ഭീഷണിയാണ്. 1 കൊരിന്ത്യർ 15:33-34 ആംപ്ലിഫൈഡ് ട്രാൻസ്ലേഷൻ പറയുന്നു, വഞ്ചിക്കപ്പെടരുത്, ദുഷ്ടക്കൂട്ടുകെട്ട് നല്ല ധാർമ്മികതയെ ദുഷിപ്പിക്കുന്നു. സുബോധമുള്ളവരായിരിക്കുക, നിങ്ങൾ ചെയ്യേണ്ടതുപോലെ നിങ്ങളുടെ ആത്മീയ മയക്കത്തിൽ നിന്ന് ഉണരുക, പാപം ചെയ്യുന്നത് നിർത്തുക. നിങ്ങളിൽ ചിലർക്ക് ദൈവത്തെക്കുറിച്ച് അറിവില്ല, നിങ്ങൾ അവനെക്കുറിച്ച് അപമാനകരമായി അജ്ഞരാണ്, അവൻ്റെ സത്യങ്ങളെ അവഗണിക്കുന്നു. ഇത് നിങ്ങൾക്ക് ലജ്ജാകരമായി ഞാൻ പറയുന്നു. ദുഷ്ടക്കൂട്ടുകെട്ട് എങ്ങനെയാണ് നല്ല ധാർമ്മികതയെ ദുഷിപ്പിക്കുന്നത്? നിങ്ങളെ പാപം ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെയാണ്. ഇടയ്ക്കിടെ കുഴപ്പമില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവർ നിങ്ങളുടെ ഇൻറ്റഗ്രിറ്റിയിൽ വിട്ടുവീഴ്ച ചെയ്യാൻ നിങ്ങളെ പ്രേരിപ്പിക്കും. എന്നാൽ മുന്നറിയിപ്പ് കേട്ടോളൂ, ഇത്തരത്തിലുള്ള ദുഷ്ടക്കൂട്ടുകെട്ട് നിങ്ങളെ ദുഷിപ്പിക്കുന്നു. അവർ നിങ്ങളെ പാപത്തിലേക്ക് തള്ളിവിടുകയും പാപത്തിലേക്ക് വലിക്കുകയും ചെയ്യുന്നു. ദൈവമക്കളായ നമ്മൾ അത്തരം ആളുകളെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നാം അവരിൽ നിന്ന് സ്വയം വേർപെടുത്തേണ്ടതുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ആരെങ്കിലും പിശാചിനാൽ നട്ടുപിടിപ്പിക്കപ്പെടാമെന്നതിൻ്റെ രണ്ടാമത്തെ അടയാളം അവർ നിങ്ങളെ നിയന്ത്രിക്കാനും കൈകാര്യം ചെയ്യാനും ശ്രമിക്കും എന്നതാണ്. ഇപ്രകാരം ചിന്തിച്ചു നോക്കൂ, സർവശക്തനായ ദൈവം തൻ്റെ മഹത്വത്തിലും ജ്ഞാനത്തിലും നിങ്ങളെ നിയന്ത്രിക്കുന്നില്ല. അവൻ നിങ്ങളെ ഒന്നും ചെയ്യാൻ നിർബന്ധിക്കുന്നില്ല. പരിശുദ്ധാത്മാവ് നിങ്ങളെ കുറ്റം വിധിച്ചേക്കാം. എന്നാൽ ബോധ്യപ്പെടുത്തലും കൃത്രിമത്വവും വളരെ വ്യത്യസ്തമായ രണ്ട് കാര്യങ്ങളാണ്. ആരെങ്കിലും നിങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുമ്പോൾ ആ വ്യക്തിയെ പിശാചാണ് ഉപയോഗിക്കുന്നത്. ദൈവം നിങ്ങൾക്ക് സ്വതന്ത്ര ഇച്ഛാശക്തി നൽകിയിട്ടുണ്ട്. നിങ്ങളുടെ സ്വന്തം തിരഞ്ഞെടുപ്പുകൾ നടത്താനുള്ള കഴിവും വിവേകവും ദൈവം നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്.
ആരെങ്കിലും അത് നിങ്ങളിൽ നിന്ന് എടുത്തു കളയാൻ ശ്രമിക്കുമ്പോഴോ അല്ലെങ്കിൽ അവരുടെ ഇഷ്ടം നിങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുമ്പോഴോ ഓർത്തുകൊള്ളുക, അവരെ ശത്രു ഉപയോഗിക്കുന്നു. ബൈബിളിലുടനീളം നിയന്ത്രണത്തിൻ്റെ ആത്മാവുള്ള ഏതൊരാളെയും പിശാച് ഉപയോഗിച്ചു. ഇസബെലിന് ഒരു നിയന്ത്രണ ആത്മാവുണ്ടായിരുന്നു, എ കൺട്രോളിംഗ് സ്പിരിറ്റ്. നെബുക്കദ്നേസർ ഈ ആത്മാവിനെ അത്ര ശക്തമായി ഉപയോഗിച്ചിരുന്നു. അവൻ തൻ്റെ ഒരു സ്വർണ്ണ പ്രതിമ നിർമ്മിച്ചു. എല്ലാവരും അതിനെ ആരാധിക്കാൻ ആവശ്യപ്പെട്ടു. ശദ്രക്കും മേശയ്ക്കും അബേദ്നെഗോയും വിസമ്മതിച്ചപ്പോൾ അവൻ അവരെ ഒരു തീച്ചൂളയിലേക്ക് എറിഞ്ഞു. അതൊരു ദുഷ്ടവും നിയന്ത്രിക്കുന്നതുമായ ആത്മാവാണ്. നിങ്ങളുടെ ആന്തരിക വൃത്തത്തിലുള്ള ആരിലെങ്കിലും നിങ്ങൾ ഈ ആത്മാവിനെ തിരിച്ചറിയുന്നുവെങ്കിൽ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു, അകന്നു മാറുക, സ്വയം വേർപെടുത്തുക. അങ്ങനെയാണ് നിങ്ങൾ ദൈവവുമായുള്ള നിങ്ങളുടെ നടത്തം സംരക്ഷിക്കുന്നത്. പിശാച് ഒരാളെ അയച്ചിരിക്കുന്നു എന്നതിൻ്റെ മൂന്നാമത്തെ അടയാളം, ഞാൻ അവരെ the enabler എന്ന് വിളിക്കാൻ ഇഷ്ടപ്പെടുന്നു. നിങ്ങളെ പ്രാപ്തിപ്പെടുത്തുന്നവൻ. നിങ്ങളെ പ്രാപ്തിപ്പെടുത്തുന്നവൻ പ്രത്യേകിച്ച് അപകടകാരിയാണ്. കാരണം അവർ നിങ്ങളെ പാപം ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്നതിനോ കൈകാര്യം ചെയ്യുന്നതിനോ അപ്പുറത്തേക്ക് പോകുന്നവരാണ്. അത് ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്നതിനുള്ള വിഭവങ്ങളാണ് അവർ നൽകുന്നത്. ഇങ്ങനെ അഡിക്റ്റായ വ്യക്തിക്ക് അവരുടെ ശീലം പോഷിപ്പിക്കുന്നതിന് ഇനേബ്ലർ അഥവാ പ്രാപ്തിപ്പെടുത്തുന്നവൻ പണം നൽകുന്നു. വിവാഹിതനായ പുരുഷന് ഭാര്യയോട് കള്ളം പറയാൻ അവർ സഹായിക്കും. അങ്ങനെ അയാൾക്ക് അവിവാഹിതരായ സ്ത്രീകളോടൊപ്പം പരിപാടികളിൽ പങ്കെടുക്കുവാൻ കഴിയും. നിങ്ങൾ കാമഭ്രാന്തുമായി മല്ലിടുകയാണെങ്കിൽ ആ കാമഭ്രാന്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ അവർ നിങ്ങളെ പ്രാപ്തരാക്കും. പ്രാപ്തനാക്കുന്നവർ നിങ്ങൾക്ക് സൗകര്യമൊരുക്കുകയാണ്. നിങ്ങൾ ആയിരിക്കാൻ പാടില്ലാത്ത സ്ഥലത്ത് ആയിരിക്കാനും നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യാനും അവർ നിങ്ങൾക്ക് ആവശ്യമായത് നൽകുന്നു. ഇതുപോലുള്ള ആളുകളെക്കുറിച്ച് യേശു കർശനമായ മുന്നറിയിപ്പ് നൽകി. മർക്കോസ് 9:42 യേശു പറയുന്നു, എങ്കിൽ വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുവന് ഇടർച്ച വരുത്തുന്നവന്റെ കഴുത്തിൽ വലിയൊരു തിരിക്കല്ല് കെട്ടി അവനെ കടലിൽ ഇട്ടുകളയുന്നത് അവന് ഏറെ നല്ലത്. മറ്റുള്ളവരെ പാപം ചെയ്യാൻ പ്രാപ്തരാക്കുന്നത് അത്ര ഗുരുതരമാണ്. അതിനാൽ നിങ്ങളുടെ ആന്തരിക വൃത്തം, ഇന്നർ സർക്കിൾ വിലയിരുത്തുക. പാപം ചെയ്യാൻ നിങ്ങളെ പ്രാപ്തരാക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളുടെ ചുറ്റുമുണ്ടായിരിക്കേണ്ട വ്യക്തി അത്തരത്തിലുള്ള ആളല്ല. ഇനി ഒഴിവാക്കേണ്ട അവസാന തരം വ്യക്തി നിരുത്സാഹപ്പെടുത്തുന്നവരാണ്, the ഡിസ്കറേജർ. നിരുത്സാഹപ്പെടുത്തുന്നവൻ ദൈവത്തിൽ നിന്ന് നിങ്ങളെ അകറ്റുന്ന ഒരാളാണ്. അവർ നിങ്ങളെ ദൈവത്തെ ചോദ്യം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നവരാണ്. അവർ നിങ്ങളെ നേരിട്ട് പാപം ചെയ്യാൻ പ്രോത്സാഹിപ്പിച്ചേക്കില്ല. പക്ഷേ ആ ബൈബിൾ പഠനത്തിൽ ചേരുന്നതിൽ നിന്ന് അവർ നിങ്ങളെ തടയും. ആ പ്രാർത്ഥനാ യോഗം ഒഴിവാക്കാൻ അവർ നിർദ്ദേശിക്കും. പള്ളിയിൽ പോകുന്നതിന് പകരം ഒരു കളി കാണാനോ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനോ അവർ നിങ്ങൾക്ക് എല്ലാ കാരണങ്ങളും നൽകും. ഒരു ശുശ്രൂഷ നഷ്ടപ്പെടുത്തുന്നത് ദോഷകരമല്ല എന്ന് അവർ നിങ്ങളോട് പറയും. നിങ്ങളുടെ പട്ടക്കാരനെയോ പാസ്റ്ററെയോ അവർ ചോദ്യം ചെയ്യും. പള്ളി എന്നാൽ പണത്തെക്കുറിച്ചാണ് എന്ന് അവർ പറയും. പള്ളിക്കാർ നിങ്ങളോട് എങ്ങനെ പെരുമാറുന്നു എന്നതിൽ അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അവർക്ക് കണ്ടെത്താൻ കഴിയുന്ന എല്ലാ നെഗറ്റീവ് വശങ്ങളും എടുത്തു കാണിക്കുകയും ചെയ്യും. നിരുത്സാഹപ്പെടുത്തുന്നവനെ സൂക്ഷിക്കുക. ഒരു സഭയും പൂർണ്ണമല്ലെന്ന് അവർ ഒരിക്കലും നിങ്ങളോട് പറയില്ല. നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം അവഗണിക്കുന്നത് ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ നിങ്ങളെ ശക്തിയില്ലാത്തവരാക്കുമെന്ന് അവർ ഒരിക്കലും നിങ്ങളെ ഓർമ്മിപ്പിക്കില്ല. അതിനാൽ നിങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
പാപം ചെയ്യാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതോ പ്രാപ്തരാക്കുന്നതോ ആയ ആളുകളെക്കുറിച്ച് ജാഗ്രത പാലിക്കുക. അവരിൽ നിന്ന് അകന്നു നിൽക്കുക. ദുഷ്ടക്കൂട്ടുകെട്ട് നല്ല ശീലങ്ങളെ ദുഷിപ്പിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ശത്രു നട്ടിരിക്കുന്ന ഓരോ വ്യക്തിയെയും ദൈവം തുറന്നു കാട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുക. എന്നാൽ വിശ്വാസത്തിൽ ശക്തരായ ആളുകളിലേക്ക്, നിങ്ങളോടൊപ്പം നടക്കാനും കർത്താവിൻ്റെ കാര്യങ്ങളിൽ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും കഴിയുന്നവരിലേക്ക് ദൈവം നിങ്ങളെ നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഈ ലോകത്തിൽ എത്രയോ ബില്യൺ ആളുകളുണ്ട്. ഒരു ചെറിയ ശതമാനം മാത്രമേ നിങ്ങളുടെ ആന്തരിക വലയത്തിൻ്റെ ഭാഗമാകൂ. കുറച്ചുപേർ മാത്രമേ ജീവിതകാലം മുഴുവൻ വിശ്വസ്തരായി തുടരൂ. നിർഭാഗ്യവശാൽ ആളുകൾ എല്ലായ്പ്പോഴും നിങ്ങൾ കരുതുന്നവരല്ല. ആളുകൾ വഞ്ചിക്കുന്നു, ആളുകൾ കള്ളം പറയുന്നു, ആളുകൾ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ പറയുന്നു. എന്നാൽ അതിലും പ്രധാനമായി മോശം കൂട്ടുകെട്ട് നല്ല ശീലങ്ങളെ ദുഷിപ്പിക്കുന്നു. പരസ്പരം സ്നേഹിക്കാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ്. നമ്മൾ അങ്ങനെ ചെയ്യണം. നിങ്ങളുടെ അയൽക്കാരനെ സ്നേഹിക്കുക. എന്നാൽ ദൈവവുമായുള്ള നിങ്ങളുടെ ബന്ധം നിങ്ങൾ സംരക്ഷിക്കുന്നതിനാൽ നിങ്ങൾക്ക് അകലെ നിന്ന് സ്നേഹിക്കാൻ കഴിയുന്ന ചില ആളുകളുമുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങളെ കർത്താവിൽ നിന്ന് അകറ്റുന്ന ആളുകളുണ്ട്. ചില ആളുകളെ പിശാച് പ്രത്യേകമായി അയച്ചിരിക്കുന്നത് നിങ്ങളുടെ വിശ്വാസത്തെ നിരാശപ്പെടുത്താനും അസ്വസ്ഥമാക്കാനും നിരുത്സാഹപ്പെടുത്താനുമാണ്. അത്തരം ആളുകളുടെ കാര്യം വരുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ അകന്നു പോകേണ്ടി വരും. അവർ പ്രോത്സാഹിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ നിരുത്സാഹപ്പെടുത്തുമ്പോൾ അകന്നു പോകുക. ബന്ധം ഒരു അനുഗ്രഹമായി മാറുന്നതിന് പകരം ഒരു ഭാരമായി മാറുമ്പോൾ അകന്നു പോകുക. ചില ആളുകളുമായി അടുത്തു നിൽക്കുന്നത് സമ്മർദ്ദം, ഉത്കണ്ഠ, നീരസം, വെറുപ്പ് എന്നിവയ്ക്കുള്ള വാതിലുകൾ തുറക്കും. അവരെ സ്നേഹിക്കരുത് എന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ പറയുന്നു, ക്രിസ്തുവുമായുള്ള നിങ്ങളുടെ ബന്ധത്തെ തടസ്സപ്പെടുത്താൻ അവർക്ക് കഴിയുമെങ്കിൽ അവരെ അകലെ നിന്ന് സ്നേഹിക്കുക. അവരുടെ പാപകരമായ വഴികളിൽ ചേരാൻ അവർ നിങ്ങളെ പ്രലോഭിപ്പിച്ചേക്കാമെങ്കിൽ പിന്നോട്ടു പോകേണ്ട സമയമാണ് ഇത്. സദൃശവാക്യങ്ങൾ പറയുന്നു, ജ്ഞാനികളോടൊപ്പം നടക്കുന്നവൻ ജ്ഞാനിയാകും, എന്നാൽ മൂഢന്മാരുടെ കൂട്ടുകാരൻ ദോഷം സഹിക്കും. ടോക്സിക് സിറ്റുവേഷൻസിൽ വിഷലിപ്തരായ ആളുകൾ നിങ്ങളെ താഴേക്ക് വലിച്ചിടും. അകന്നു പോകുക. നിങ്ങളുടെ മാനസികവും വൈകാരികവുമായ ക്ഷേമത്തിന് മാത്രമല്ല, നിങ്ങളുടെ ആത്മീയ ആരോഗ്യത്തിനും വേണ്ടി അകന്നു പോകുക. അത് ബുദ്ധിമുട്ടായിരിക്കാം, പക്ഷേ അത് വിലമതിക്കും. എല്ലാം അവസാനിക്കുമ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്തതിൽ സന്തോഷിക്കും. നിങ്ങളത് നേരത്തെ ചെയ്തിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിച്ചേക്കാം. വേദനയെക്കുറിച്ച് ചിന്തിക്കുന്നതിന് പകരം കാത്തിരിക്കുന്ന സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ചിന്തിക്കുക. നിരന്തരമായ വിമർശനങ്ങളോ നിങ്ങളുടെ സമയവും ഊർജവും ആരെങ്കിലും ചോർത്തിക്കളയാതെ നിങ്ങൾക്ക് ലഭിക്കുന്ന സമാധാനത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. ദൈവത്തിന് നിങ്ങൾക്കായി കൂടുതൽ ഉണ്ട്. അവൻ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ ആളുകളെ സ്ഥാപിക്കും. നിങ്ങളെ കെട്ടിപ്പടുക്കുന്ന ആളുകൾ, നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകൾ. ഇരുമ്പ് ഇരുമ്പിന് മൂർച്ച കൂട്ടുന്നു. നിങ്ങൾ അഭിവൃദ്ധി പ്രാപിക്കാൻ ഉദ്ദേശിക്കുന്നത് അത്തരമൊരു സമൂഹത്തിലാണ്. അതിനാൽ ആവശ്യമില്ലെങ്കിൽ അബ്യൂസ് ഏറ്റെടുത്ത് നിങ്ങളുടെ ജീവിതം പാഴാക്കരുത്. ധൈര്യപ്പെടുക, പ്രത്യാശയിൽ ഉറച്ചു നിൽക്കുക. നിങ്ങൾ ഒറ്റയ്ക്കല്ല, ദൈവം നിങ്ങളോടൊപ്പമുണ്ട്. വിട്ടുകൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഹൃദയവേദന, നിരാശ, ആശയക്കുഴപ്പമുണ്ടാക്കുന്ന വികാരങ്ങൾ എന്നിവയിലൂടെയും നിങ്ങളെ സഹായിക്കാൻ അവൻ തയ്യാറാണ്. ജ്ഞാനത്തിനായി പ്രാർത്ഥിക്കുക, വിവേചനത്തിനായി പ്രാർത്ഥിക്കുക, ശക്തിക്കായി പ്രാർത്ഥിക്കുക.
അങ്ങനെ സമയം വരുമ്പോൾ നിങ്ങൾക്ക് നടന്ന് വലിയ ഒന്നിലേക്ക് കാലെടുത്ത് വയ്ക്കുവാൻ കഴിയും. വീഡിയോ നിങ്ങളെ ധൈര്യപ്പെടുത്തിയെങ്കിൽ നിശ്ചയമായും ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുമല്ലോ.